നമസ്കാരം. ഏകാദശി വ്രതങ്ങളിൽ മഹാഖ്യാതി ഗുരുവായൂർ ഏകാദശി വ്രതത്തിനാണ്. വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഏകാദശി ദിനത്തിൽ ഗുരുവായൂർക്ക് എഴുന്നള്ളുമെന്നാണ് ഐതിഹ്യം. ദേവേന്ദ്രനും മറ്റു ദേവീദേവന്മാരും ഗുരുവായൂർ ഏകാദശിയിൽ പങ്കുകൊള്ളുവാൻ എത്തുമെന്നും വിശ്വാസമുണ്ട്. ഈ മഹിമയിൽ ഗുരുവായൂർ ഏകാദശി മഹാശ്രേഷ്ഠവും പാപഹരവും പരിപാവനവുമായ ഏകാദശി എന്ന ഖ്യാതി കരസ്ഥമാക്കി. ഒരു വർഷത്തെ എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് ഈ ഒരു ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. 24 ഏകാദശികളിൽ അതിശ്രേഷ്ഠമായ ഏകാദശിയാണ് ഈ വൃശ്ചിക മാസത്തിലെ ഏകാദശി. നമുക്ക് ഈ ഏകാദശി വ്രതം എന്നു മുതലാണ് എടുക്കേണ്ടതെന്നും ഏകാദശി വ്രതം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നും പാരണ വീടേണ്ടത് എന്നാണെന്നും എല്ലാം ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി പറയുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഏകാദശി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്നൊക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യം ആദ്യം നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ് ഈ ഗുരുവായൂർ ഏകാദശി. സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും ഇതിന് പറയാറുണ്ട്. രണ്ട് ഏകാദശികളുണ്ട്, കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും ഉള്ളത്. രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അതിലേറെ പ്രധാനപ്പെട്ട ഏകാദശി വ്രതമാണ് നമുക്ക് ഈ ഡിസംബർ 1-ാം തീയതി വരുന്നത്. ഈ ഏകാദശി വ്രതം ഭഗവാൻ മഹാവിഷ്ണുവുമായി വളരെയധികം ബന്ധപ്പെട്ടതാണ്. നമ്മുടെ മോക്ഷത്തിനും മനഃശുദ്ധിക്കുമൊക്കെ ഈ വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ അനുഷ്ഠിക്കാവുന്ന ഒരു ഏകാദശി വ്രതമാണിത്. നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്തിനായുമൊക്കെ ഈ ഏകാദശി വ്രതം വളരെ ഉത്തമമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഭഗവാൻ നടത്തിത്തരും ഈ ഒരു ഏകാദശി വ്രതം അതിൻ്റെ സകല ശുദ്ധിയോടും ഭക്തിയോടും കൂടിയൊക്കെ എടുത്താൽ. 3 ദിവസങ്ങളിലായിട്ടാണ് ഈ ഏകാദശി വ്രതം വരുന്നത്. അത് ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 തിഥികളിലാണ്. ഈ 3 തിഥികളിൽ വരുന്ന ദിവസങ്ങൾ വരുന്നത് നവംബർ 30, അതായത് നാളെ, പിന്നെ ഡിസംബർ 1-ാം തീയതിയും ഡിസംബർ 2-ാം തീയതിയുമാണ്. ഈ ദിവസങ്ങളിലാണ് നമ്മൾ വ്രതം എടുക്കേണ്ടത്. മുൻപ് പറഞ്ഞതുപോലെ ഭഗവാൻ മഹാവിഷ്ണു ദേവീ ദേവന്മാരോടൊപ്പം ഗുരുവായൂരിലേക്ക് എഴുന്നള്ളുന്നു എന്നൊരു വിശ്വാസമാണ് ഈ ഒരു ഏകാദശിക്കുള്ളത്. ഈ ഒരു ഏകാദശി വ്രതം കൃത്യനിഷ്ഠയോടെ ഭക്ത്യാദരപൂർവ്വം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം ഐഹിക സുഖങ്ങളും ഒടുവിൽ പരമസായുജ്യവും ലഭിക്കും. അതുകൊണ്ടാണ് ഈ ഏകാദശി വ്രതത്തിന് വളരെയധികം പ്രാധാന്യം നമ്മളെല്ലാവരും കൽപ്പിക്കുന്നത്. നാളത്തെ തിഥി വരുന്നത് ദശമി എന്ന തിഥിയാണ്. ഈ തിഥിയിൽ, അതായത് നവംബർ 30-ാം തീയതിയാണ് നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് തുടങ്ങേണ്ടത്. അന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരിക്കൽ ഊണ് എന്നുള്ളതാണ്. അതായത് ഒരു നേരം മാത്രം അരി ആഹാരം കഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വ്രതം ആരംഭിക്കേണ്ടത്. വ്രതം ആരംഭിക്കുമ്പോൾ പൂർണ്ണമായും ഭഗവാന്റെ ചിന്തകളും നാമങ്ങളുമൊക്കെ കൊണ്ട് ഈ ഒരു ദിവസം നമ്മൾ കഴിഞ്ഞുകൂടുക. അതുപോലെ എപ്പോഴും പറയുന്നതാണ്, വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം നമ്മൾ അതിരാവിലെ തന്നെ എഴുന്നേൽക്കുക.
അത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വെള്ള വസ്ത്രമോ മഞ്ഞ വസ്ത്രമോ ധരിക്കാം. നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ഭഗവാന് വിളക്ക് തെളിക്കുക. എപ്പോഴും പറയുന്നതാണ്, നമ്മൾ വ്രതമെടുക്കുന്ന ദിവസങ്ങളിലെല്ലാം ഭഗവാന് 5 തിരിയുള്ള അല്ലെങ്കിൽ ഭദ്രദീപമാണ് തെളിക്കേണ്ടത്. ഇനി നെയ് വിളക്കാണെങ്കിൽ വളരെ ഉത്തമമാണ്. നെയ്വിളക്ക് തെളിയിക്കാൻ സാധിക്കാത്തവർ, 5 തിരിയിട്ട് നെയ്വിളക്ക് തെളിയിക്കാൻ സാധിക്കാത്തവർ മാത്രം ഒരു ചെറിയ മൺചിരാതിൽ ഭഗവാന് ഒരു തിരി മാത്രം ഇട്ട വിളക്ക് തെളിക്കുക. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്ര ദർശനം വളരെ ഉത്തമമാണ്. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുന്നവരെല്ലാം ക്ഷേത്ര ദർശനം ചെയ്യുക. അതുപോലെ തന്നെ പ്രാർത്ഥന നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം സമർപ്പിച്ചാകാം. പിന്നെ ഭഗവാന് തുളസിമാലയും പുഷ്പങ്ങളും ഒക്കെ ചാർത്താവുന്നതാണ്. തുളസിമാലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ തുളസിമാല നാളത്തെ ദിവസം മാത്രമേ നുള്ളി വെക്കാൻ പാടുള്ളൂ. ഏകാദശിയുടെ അന്നേ ദിവസം, അതായത് ഡിസംബർ 1-ാം തീയതി തുളസി നുള്ളാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് 2-3 ദിവസത്തേനുള്ള വ്രതത്തിനും പൂജയ്ക്കുമൊക്കെ ആവശ്യമായിട്ടുള്ള തുളസി പുഷ്പങ്ങൾ നേരത്തെ തന്നെ നുള്ളി വെക്കുക. വളരെ വൃത്തിയുള്ള ഒരു പാത്രത്തിലോ ഏതെങ്കിലും കവറിലോ ഒക്കെ ആക്കി അത് സൂക്ഷിച്ച് വെക്കുക. ദശമിക്ക് ശേഷം ഏകാദശി ദിവസത്തിൽ നമ്മൾ പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ അത് ചെയ്യുക. ഇനി ചെയ്യാൻ സാധിക്കാത്തവർ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു നേരം മാത്രം അരി ആഹാരം കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുക. പഴങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പാല്, ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണം എന്നിവയൊക്കെ കഴിക്കാവുന്നതാണ്. നമ്മുടെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ മാത്രം ഇതുപോലെയുള്ള പൂർണ്ണ ഉപവാസം അനുഷ്ഠിച്ചാൽ മതി. ദശമിയിൽ ഒരു നേരം ഭക്ഷണം കഴിച്ച് ഏകാദശി വ്രതം തുടങ്ങണം. ഏകാദശി നാൾ ഉപവസിക്കുന്നത് വളരെ നല്ലതാണെന്ന് മുൻപ് ഞാൻ പറഞ്ഞു. അത് ആരോഗ്യം അനുവദിക്കുന്നവർ മാത്രം ചെയ്താൽ മതി. ഇനി ദ്വാദശി നാൾ രാവിലെ വിഷ്ണുപൂജ നടത്തി പ്രസാദം കഴിച്ച് വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. ഹരിവാസര സമയമാണ് ഏകാദശി അനുഷ്ഠാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം. 2025 ഡിസംബർ 1 തിങ്കളാഴ്ച പകൽ 1:30-ക്ക് 1:33 തുടങ്ങുന്ന ഹരിവാസരവേള രാത്രി 12:10 അവസാനിക്കുന്നത്. ഈ സമയത്ത് ഊണും ഉറക്കവും ഒന്നും പാടില്ല. നാമങ്ങളും സ്തുതികളും ജപിച്ച് ക്ഷേത്രത്തിൽ ചിലവാക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നാമജപങ്ങളുമായിട്ടും ഒക്കെ കഴിഞ്ഞുകൂടാവുന്നതാണ്. സത്സംഗങ്ങളിലൊക്കെ പങ്കെടുക്കാം. ഇതെല്ലാം വ്രതത്തിൻ്റെ ഭാഗമാണ്. മാംസാദികളൊന്നും ഉപയോഗിക്കരുത്. പരനിന്ദ പാടില്ല. നിഷ്ഠകളൊക്കെ കർശനമായി തന്നെ പാലിക്കണം. ദ്വാദശി നാളിൽ തുളസി തീർത്ഥം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിലെ പുണ്യാഹം സേവിച്ചും വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ദ്വാദശി നാളിലും ഒരിക്കലെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മൾ പാരണ വീടുന്ന അന്നേ ദിവസവും ഒരിക്കലെടുക്കുകയാണെങ്കിൽ അതും വളരെ പുണ്യകരമായിട്ടുള്ളതാണ്.
ഗുരുവായൂർ ഏകാദശി നോറ്റാൽ ഒരു വർഷത്തെ അല്ലെങ്കിൽ 24 ഏകാദശിയും അനുഷ്ഠിച്ച ഫലമാണ് ലഭിക്കുക. 7 ജന്മത്തെ പാപം തീർന്ന് മോക്ഷവും കിട്ടും എന്ന് മാത്രമല്ല, 7 തലമുറ വരെയുള്ള സന്തതി പരമ്പരകൾക്ക് അതിൻ്റെ പുണ്യം ലഭിക്കുമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. അതിനാൽ സർവൈശ്വര്യദായകമാണ് ഈ ഏകാദശി വ്രതാനുഷ്ഠാനം. പിന്നെ ഗുരുവായൂർ ഏകാദശിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് പവിത്രമായ മണ്ഡലകാലത്ത് ആഘോഷിക്കപ്പെടുന്നു എന്നതാണ്. ഈ ദിവസം നമ്മൾ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ മറ്റ് ദിനങ്ങളിൽ നടത്തുന്നതിൻ്റെ അനേകം മടങ്ങ് പുണ്യം കിട്ടും. അതുകൊണ്ട് എല്ലാവരും കഴിയുന്നത് പോലെയൊക്കെ മഹാവിഷ്ണു ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാന് ഈ ഒരു ഏകാദശി വ്രതം അതിൻ്റെ എത്രത്തോളം വൃത്തിയോടും ശുദ്ധിയോടും ഒക്കെ എടുക്കുന്നു, ഭക്തിയോടും കൂടിയൊക്കെ എടുക്കുന്നു, അതുപോലെ തന്നെ നമുക്ക് ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങളുമൊക്കെ നടത്തിത്തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഏകാദശി വ്രതത്തെക്കുറിച്ച് പറയാനായിട്ട്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നാളെ നവംബർ 30-ാം തീയതി മുതലാണ് വ്രതം ആരംഭിക്കേണ്ടത്. ഒരിക്കലെടുത്തുകൊണ്ട് വേണം വ്രതം തുടങ്ങാനായിട്ട്. ഏകാദശി ദിവസം ഉപവാസം എടുക്കാൻ പറ്റുന്നവർക്ക് മുഴുവനായിട്ടുള്ള ഉപവാസം എടുക്കാവുന്നതാണ്, ആരോഗ്യം സാധിക്കുമെങ്കിൽ മാത്രം. അല്ലാത്തവർക്ക് പഴങ്ങളും അതുപോലെ പാല്, ഗോതമ്പ് കൊണ്ടുള്ള ആഹാരം എന്നിവയൊക്കെ കഴിച്ച് വ്രതം തുടരാവുന്നതാണ്. ദ്വാദശി ദിവസം ആണ് വ്രതം അല്ലെങ്കിൽ പാരണ വീടേണ്ടത്. ഡിസംബർ 2 ചൊവ്വാഴ്ച രാവിലെയാണ് പാരണ വീടേണ്ടത്. രാവിലെ 6:56-നും 9:04-നും ഇടയ്ക്കുള്ള സമയത്താണ് പാരണ വീടേണ്ടത്. ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ചോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തുളസി തീർത്ഥം സേവിച്ചോ നമുക്ക് പാരണ വീടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്വർഗ്ഗവാതിൽ ഏകാദശി, ഗുരുവായൂർ ഏകാദശിയുടെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.